ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പം നമ്മൾ കുറച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ സവാള അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് വഴറ്റി കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൂന്തലിൻ്റെ ചിറക് കട്ട് ചെയ്തത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ തേങ്ങ ചിരകിയതിട്ടിട്ട് മിക്സ് ചെയ്യാം.
അവസാനമായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ വാങ്ങിയ കൂന്തളാണിത്. കൂന്തൾ വലുതും ചെറുതൊക്കെ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കൂന്തലെടുത്ത് നമുക്ക് നിറയ്ക്കാം. അത് ഫുള്ള് നിറയ്ക്കാൻ പറ്റില്ല. ഫുള്ള് നിറയ്ക്കുമ്പോൾ അത് കൂടുതൽ അതിൽ നിറഞ്ഞിട്ട് അത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് ഹാഫേ നിറയ്ക്കാൻ പറ്റൂ. നിറച്ചതിന് ശേഷം അത് ടൈറ്റായിട്ട് നല്ലോണം ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫുള്ള് നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് സ്റ്റീമറിൽ ആവി കയറ്റിച്ചെടുക്കണം. അതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു തക്കാളി എടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കൂന്തൾ വേവിക്കാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ പേസ്റ്റിലേക്ക് നമുക്ക് തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ പേസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വേവിച്ചിട്ട് ആ കൂന്തൽ നമുക്ക് ആ പേസ്റ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പേസ്റ്റ് ആ കൂന്തലൊന്ന് പിടിക്കുന്ന വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൽ നല്ല മസാല പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ trending Kozhikode trending കൂന്തൾ നിറച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.